കുട്ടി ജനിച്ച ഉടനെ എനിക്ക് കുട്ടിയായിട്ട് ഒരു കണക്ഷൻ വരുന്നില്ല. അകാരണമായിട്ട് റെസ്റ്റ്ലെസ്നെസ് വരിക, കാലിൻ്റെ അടിയിൽ നിന്ന് സ്വെറ്റ് ചെയ്ത് വരിക, പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പ് കൂടി വരിക. കാരണം എനിക്ക് എന്നെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ പാഷനോ ആഗ്രഹിക്കാൻ അവൾക്ക് എത്ര വയസ്സായി? 3 വർഷത്തിനുള്ളിൽ 30 വയസ്സ് തികയാണ്. കല്യാണത്തിന് ശേഷം PhDക്ക് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അത്യാവശ്യത്തിൽ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള 2-3 പേരെടുത്ത് നിന്ന് കിട്ടിയ കമൻറ്റാണിത്. അപ്പം തന്നെ ഞാൻ ചിന്തിച്ചത്, കല്യാണത്തിന് കൂടി നമ്മുടെ ആയുസ് തീരുന്ന ഒന്നാണോ ആഗ്രഹം എന്ന് പറയുന്നത്? Hi everybody, I am Dr Sreelakshmi N Nair, a dentist by profession. പഠിച്ചതും വളർന്നതും ഒക്കെ എറണാകുളത്തും കണ്ണൂരും കൊൽക്കത്തയിലും മാംഗ്ലൂരും ഒക്കെ ആയിട്ടാണ്. ഇപ്പോൾ താമസിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. എല്ലാവരെ പോലെ വളരെ സാധാരണക്കാരിയായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ഓഡിയൻസിനെ അഭിമുഖീകരിക്കാൻ ഉള്ള ഒരു പ്രാക്ടീസ് മുന്നേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കഥയിൽ ചിലപ്പം പറഞ്ഞു വരുമ്പോൾ കുറച്ച് മിസ്റ്റേക്സ് കാണും. അപ്പോൾ ഫ്ലോസ് ഒക്കെ നിങ്ങളൊന്ന് ഏറ്റെടുത്ത് ചെറിയൊരു സ്റ്റോറി ആയിട്ട് മാത്രം കൺസിഡർ ചെയ്യാം. സൊസൈറ്റി എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് കണ്ടിന്യൂസ്ലി ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. സൊസൈറ്റിയുടെ ഒരു ചട്ടക്കൂടിൽ നിന്ന് ആ ഒരു ചട്ടക്കൂട് ബ്രേക്ക് ചെയ്ത് പുറത്ത് വരാൻ പേടിച്ചിരുന്ന ഒരു ചെറിയ കുട്ടി. എന്ത് ചെയ്യുമ്പോഴും 100 തവണ ചിന്തിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ. പഠിത്തത്തിലും കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും സ്വഭാവത്തിലൊക്കെ എപ്പോഴും മുന്നോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു കുട്ടി. പേരൻസും റിലേറ്റീവ്സും ടീച്ചേഴ്സും ഒക്കെ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കുട്ടി. അപ്പം ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ ഞാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ എനിക്ക് പോലും അറിയില്ല. എന്ത് ചെയ്യുമ്പോഴും ഫസ്റ്റ് ആവണം എന്നുള്ളൊരാഗ്രഹം. പിന്നോട്ട് പോയാൽ ആൾക്കാരെന്ത് വിചാരിക്കും, അതായിരുന്നു കോൺസ്റ്റൻ്റ്ലി എൻ്റെ ഒരു കോൺഫ്ലിക്റ്റ്. അങ്ങനെ കുറേ കാലം പഠിത്തത്തിലും കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഒക്കെ മുന്നോട്ട് പോകാനുള്ളൊരു സ്ട്രഗിളായിരുന്നു. ആ ജേർണി ഞാൻ എൻജോയ് ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പോകെ പോകെ എനിക്ക് മനസ്സിലായി ഇതൊരു ഭാരം തന്നെയാണ്, ആരൊക്കെയോ കൂടി തലയിൽ വെച്ച ഭാരം. ഇനി അതാരാണെന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പം ചെറുപ്പം മുതലേ കേട്ട് മറന്ന സ്റ്റോറീസ് ആയിരിക്കാം. അവളൊരു നല്ല കുട്ടിയാണ്, സ്വഭാവം കണ്ടോ നല്ലത്, പഠിത്തത്തിൽ ഫ്രണ്ടിൽ തന്നെ, ആരെക്കൊണ്ടും ചീത്ത മോശമൊന്നും പറയിപ്പിക്കാതെ നടക്കുന്ന കുട്ടി. അപ്പം ഇതൊക്കെ എനിക്ക് കുറച്ച് കഴിയുമ്പം വലിയൊരു ഭാരമായിട്ട് തന്നെ തോന്നി. സൊസൈറ്റി ആണോ ഞാൻ തന്നെ എൻ്റെ മുകളിൽ വെച്ച ഭാരമാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരു ഏർലി ടീനേജിൽ കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോഴാണ് എനിക്കിതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ്, ആഫ്റ്റർ എഫക്ട്സ് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യുമ്പോഴും ഞാൻ എൻജോയ് ചെയ്യാതെ പ്രഷർ എടുത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പഠിക്കുമ്പോഴാവട്ടെ എല്ലാവരും എടുക്കുന്ന എഫേർട്ടിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എഫേർട്ട് എടുക്കുന്നു. ഹൈലി കോമ്പറ്റേറ്റീവ് ആയതുകൊണ്ടല്ല, ഫസ്റ്റ് എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, ആൾക്കാരെ കൊണ്ട് എപ്പോഴും നല്ലത് പറയിപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട്. പോകെ പോകെ ഈ പ്രഷർ കൂടി കൂടി ബിൽഡ് ചെയ്ത് വന്നിട്ട് ആങ്സൈറ്റി ഡിസോർഡറായിട്ട് മാറുകയാണ്. ചെറിയ കുട്ടികൾ, ഒരു 13-14 ഇയേഴ്സുള്ള കുട്ടികൾ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് നടക്കേണ്ട സമയത്ത്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചിന്തിക്കേണ്ട സമയത്ത് I was dealing with my own traumas.
രാത്രി ഉറക്കം ഇല്ലാതെ വരിക, സ്ലീപ്ലെസ് നൈറ്റ്സ് ആയിരുന്നു. അകാരണമായിട്ട് റെസ്റ്റ്ലെസ്നെസ് വരിക, കാലിൻ്റെ അടിയിൽ നിന്ന് സ്വെറ്റ് ചെയ്ത് വരിക, പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പ് കൂടി വരിക, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് വരിക, കോൺസ്റ്റൻറ്റ് ഡിസ്ട്രാക്ഷൻസ് വരിക, തലയിൽ കൂടി നൂറുകണക്കിന് ചിന്തകൾ വരും. എന്ത് ചിന്ത എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി നല്ല ചിന്തകളല്ല, ബാഡ് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സ് ആണ്. ഫോർ എക്സാമ്പിൾ, രാവിലെ തന്നെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ചിന്ത ഇവർ വൈകുന്നേരം വരുമോ ഇല്ലേ എന്നുള്ളതാണ്. എന്തെങ്കിലും പറ്റുമോ? ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ റോട്ടിൽ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങൾ വരെ ഭയങ്കര ട്രോമറ്റൈസ് ചെയ്ത് തുടങ്ങിയൊരു, എല്ലാത്തിലും പെർഫെക്റ്റ് ആയിരുന്നു ഞാൻ പയ്യെ പയ്യെ പുറകോട്ട് പോകാൻ തുടങ്ങി. സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പക്ഷേ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും ഒരു 15 മിനിറ്റ്സിനുള്ളിൽ പഠിക്കേണ്ട കാര്യം ഞാനൊരു 1.5 മണിക്കൂർ എടുത്തു തുടങ്ങി. കാരണം ഈ ഫോക്കസ് മുഴുവനും വരണമെങ്കിൽ തന്നെ കുറേ സമയമെടുക്കും. നെഗറ്റീവ് തോട്ട്സിനെ മാറ്റി വെച്ച് ബാക്കി എല്ലാ അസ്വസ്ഥതകളും ഫിസിക്കൽ ആൻഡ് മെൻ്റൽ, രണ്ട് മാനസികമായും ശാരീരികമായും വരുന്ന രണ്ട് അസ്വസ്ഥതകളെയും മാറ്റി വെച്ചിട്ട് വേണം പഠിക്കാൻ. മേ ബി കുറച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ 10th നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാവാൻ പറ്റി. പക്ഷെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന സ്ട്രഗിൾ ചിലപ്പോൾ ആർക്കും മനസ്സിലായി എന്ന് വരണമെന്നില്ല. പക്ഷെ നമ്മുടെ ചെറിയ മാറ്റം വരെ മനസ്സിലാക്കുന്ന പേരൻസ് ആയിരിക്കുമല്ലോ നമുക്ക് എല്ലാവർക്കും. പെട്ടെന്ന് തന്നെ അവർക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ അമ്മ എന്നെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ അവർ പറഞ്ഞു ആങ്സൈറ്റി ഡിസോർഡർ ആണ്, കുട്ടിക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ട്. എന്തുകൊണ്ട് വന്നു എന്ന് വെച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. അച്ഛൻ, അമ്മ, ചേച്ചിയൊക്കെ അടങ്ങുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫാമിലിയാണ്. പക്ഷെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. Because എല്ലാവരുടെയും മുന്നിൽ ഞാൻ വലിയൊരു റോൾ മോഡലാണ്. എനിക്കെന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരെ തളർത്തി തന്നെ കളയുമായിരുന്നു. ഫ്രണ്ട്സ് വന്നിട്ട് ബുദ്ധിമുട്ട് പറയുന്നത് എന്നോട്. എനിക്ക് എപ്പോഴും ഒരു ബബ്ലി ഫിഗർ ആയിരുന്നു. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. പിന്നീട് എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടിച്ചെന്ന് പറയണം, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാകുമ്പോൾ തന്നെ ആരോട് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ നിന്നു. കാരണം ആരുടെയും മുന്നിലുള്ള എൻ്റെ ആ ഒരു പിക്ചർ ഉടഞ്ഞു പോകരുത് എന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോഴാണ് ഈ പ്രഷറൊക്കെ ബിൽഡ് ചെയ്ത് വന്ന് പിന്നെ ഞാൻ പഠിത്തത്തിലേക്ക് പിന്നോട്ട് പിന്നോട്ട് പോകാൻ തുടങ്ങി. ആ സമയത്ത് ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി കാണില്ല എന്തുകൊണ്ട് 11th 12th എനിക്ക് ചിലപ്പം സ്കോർ ചെയ്യാൻ പറ്റി കാണില്ല, എന്തുകൊണ്ട്, എന്തായിരിക്കും റീസൺ. ചിലപ്പം ടീനേജിൻ്റെ ഹോർമോണൽ ഇംബാലൻസ് എന്നായിരിക്കും ആൾക്കാർ കൺസിഡർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആൾക്കാർ എന്ത് ചിന്തിക്കും എന്നുള്ള ഒരു ആ തോട്ട് പ്രോസസ്സ് പതുക്കെ പതുക്കെ ഞാൻ മാറ്റി വെച്ച് തുടങ്ങി. കാരണം എനിക്ക് എന്നെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് കയ്യിൽ തന്നെ ഗൂഗിളുണ്ട്, ബ്രൗസ് ചെയ്ത് നോക്കാം, നമുക്കെല്ലാം വിരൽത്തുമ്പിലുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവർക്ക് ചിലപ്പോൾ നമ്മളെക്കാളും കൂടുതൽ പ്രശ്നമായിരിക്കും. പക്ഷേ ഇതിൻ്റെ സൊല്യൂഷൻ എന്താ എന്നുള്ളത് അവരുടെ കൈ ഫിംഗർ ടിപ്സിൽ തന്നെ ഉണ്ട്. നമുക്കങ്ങനെ ആയിരുന്നില്ല. What I was going through എന്ന് എനിക്ക് പോലും അറിയില്ലാത്തൊരു സമയമായിരുന്നു. എങ്ങോട്ട് ഹെൽപ്പിന് പോകണം എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. എനിവേയ്സ്, അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. BDSനാണ് ചേർന്നത്, ഡെൻറ്റിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതൊരു മെഡിക്കൽ സെറ്റപ്പാണ്, മെഡിക്കൽ കോളേജ് ഉണ്ട്. I could go and seek help. അപ്പോൾ ആ സമയത്ത് വേറിട്ട ബാക്ക്ഗ്രൗണ്ട്സിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് മെഡിക്കൽ ഹെൽപ്പ് എടുക്കാമായിരുന്നു. പക്ഷേ ആ സമയത്തേക്ക് I was adjusted with the new normal. ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ തന്നെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു.
പിന്നെ പഠിത്തത്തിലേക്ക് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഭയങ്കര സ്ട്രെസ് എടുക്കാതെ പഠിച്ചു. പഠിത്തത്തിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നല്ല രീതിയിൽ ക്ലിയർ ചെയ്തു. ഒരു ബാക്ക് പേപ്പർ പോലും ഇല്ലാണ്ട് തന്നെ പാസ്സാവാൻ പറ്റി ബൈ ഗോഡ്സ് ഗ്രേസ്. അതൊക്കെ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. അപ്പോഴാണ് അടുത്ത പ്രശ്നം വരുന്നത്. വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷനിലെ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. റിസർച്ച് ചെയ്യണം എന്നായിരുന്നു എനിക്ക് വലിയൊരു ആഗ്രഹം. റിസർച്ച് ഫീൽഡിലേക്ക് സ്റ്റെപ്പ് ചെയ്യണം എന്നായിരുന്നു. ആ ഒരു ഇൻറ്റൻഷനോട് കൂടിയാണ് ഞാൻ ഓറൽ മെഡിസിൻ റേഡിയോളജി എന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എടുത്തിരുന്നത്. കല്യാണത്തിന് ശേഷം ഞാൻ ഹസ്ബൻഡിനോട് ഈ ആഗ്രഹം പറയാണ്. പുള്ളിക്കാരൻ ഫുൾ സപ്പോർട്ട് കൂടി എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ കോളേജിലേക്ക് പോകുന്ന സമയത്താണ് ഈ ടോക്ക് വരുന്നത്. ആഗ്രഹങ്ങളും പാഷനും വെക്കാൻ 27 ഇയേഴ്സായി. 3 വർഷത്തിനുള്ളിൽ അവൾക്ക് 30 തികയാ. ഇനി ഫാമിലി സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോ? അത് പറഞ്ഞതിലല്ല എനിക്ക് പ്രശ്നം, അത് പറഞ്ഞ രീതി അവർക്ക് കുറച്ചും കൂടി മാറ്റായിരുന്നു. കുറേ ആൾക്കാർ ചുറ്റും നിർത്തിയിട്ട് അവൾക്ക് എത്ര ഏജായി എന്ന് ചോദിക്കുമ്പം ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ടോ? എത്രയോ എത്രയോ അമ്മമാർ പഠിത്തത്തിൻ്റെ കൂടി തന്നെ കുട്ടീനെ നോക്കി കൊണ്ടുവന്നു. ആ രീതിയിൽ അവർക്ക് പറയാമായിരുന്നു, ആ രീതിയിൽ പിക്ചറൈസ് ചെയ്യാമായിരുന്നു. ഞാനും ഒരു പക്ഷേ അതുപോലെ തന്നെ പോവായിരുന്നു. ഈ ഒരു സെൻസിറ്റീവ് ടോപ്പിക് ഞാനും എൻ്റെ ഹസ്ബൻഡും അടങ്ങിയ രണ്ടുപേരും മാത്രം എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. ലൈഫിലെ വലിയൊരു ഡിസിഷനാണ്. ഞങ്ങൾ എന്താ തീരുമാനിച്ചതെന്ന് പോലും അറിയാതെ കുറേ റാൻഡം ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യാണ്. ആൻഡ് സർപ്രൈസിംഗ്ലി ഇവർക്കൊക്കെ ഭയങ്കര ഡിഗ്രിയുള്ള ആൾക്കാരും കൂടിയാണ് ഈ ഒരു കമൻറ്റ് പറയുന്നത്. എനിവേസ്, അത് കേട്ടതോടുകൂടി എനിക്ക് PhD എന്നുള്ള സ്വപ്നം ഞാൻ മാറ്റി വെക്കുകയാണ്. ആസ് യൂഷ്വൽ പണ്ടത്തെ പോലെ സെയിം ക്വസ്റ്റ്യൻ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അത് PhDക്ക് പോയെങ്കിൽ ഇവരെന്ത് വിചാരിക്കും, സൊസൈറ്റി എന്ത് ചിന്തിക്കും? ബേബീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. ഇപ്പം വരെ റോട്ടിൽ കാണുന്ന കുട്ടികളുടെ പുറകെ വരെ ഞാൻ പോവും. അതുകൊണ്ട് ഞാൻ പിന്നീടുള്ളത് ലൈഫ് മുഴുവനും ഒരു 9 മാസം പുതിയ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു നിൽപ്പായിരുന്നു. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കുട്ടി വരുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന 9 മാസം. അങ്ങനെ മൂവീസിൽ കാണുന്ന പോലെ കുട്ടി ജനിക്കുന്നതോടുകൂടി കുട്ടീനെ എൻ്റെ മേത്ത് വെച്ച് തരുന്നു, എനിക്ക് സന്തോഷാശ്രുക്കൾ വരുന്നു, ഇതൊക്കെയാണ് എൻ്റെ ഫാൻറ്റസിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതാ വരുന്നു അടുത്ത ബോംബ്. കുട്ടി ജനിച്ച ഉടനെ എനിക്ക് കുട്ടിയായിട്ട് ഒരു കണക്ഷൻ വരുന്നില്ല. ജനിച്ച ദിവസം തന്നെ ഞാൻ ഫോട്ടോ കാണിക്കുന്നു, എനിക്ക് മയക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഞാൻ ഒരു അമ്മയായി എന്നുള്ളത്. GA ആയിരുന്നു, ജനറൽ അനസ്തേഷ്യയിലായിരുന്നു. പക്ഷേ കുട്ടി ഏതാണെന്ന് പോലും എനിക്ക് അറിയാൻ ആഗ്രഹം വരുന്നില്ല. അതൊന്നും എൻ്റെ തലയിലില്ല. കുട്ടീൻ്റെ ഫോട്ടോ കാണിക്കുമ്പം എനിക്ക് ഒരു കണക്ഷനും വരുന്നില്ല. പിന്നീടുള്ള ആഴ്ചകളിൽ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുട്ടീനെ അടുത്ത് അറ്റാച്ച്ഡ് ആവുന്നതിനേക്കാളും കൂടുതൽ കുട്ടി എൻ്റെ വലിയൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്തത്. കുട്ടിക്ക് എന്ത് ചെറിയ കാര്യം സംഭവിച്ചാലും അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ലൈഫ് ലോങ് ഏറ്റെടുക്കേണ്ടത്. അതല്ലാണ്ട് എനിക്ക് പിന്നീട് മൂഡ് സ്വിങ്സ് വന്നു തുടങ്ങി. POSTPARTUM DEPRESSION എന്ന് എനിക്കത് മനസ്സിലായി. എനിക്ക് ഹെൽപ്പ് എടുക്കണമായിരുന്നു, വേറെ വഴിയില്ല. ഡെയിലി രാവിലെ തൊട്ട് രാത്രി വരെ അകാരണമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ഹസ്ബൻഡിനെ വിളിച്ചിരുത്തി കരയുക. എന്താ റീസൺ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അറിയില്ല. കുട്ടിയുടെ അടുത്തുനിന്ന് മാറുന്നേ ഉണ്ടായിരുന്നില്ല. കുളിക്കാൻ പോകുമ്പം വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പുറത്തേക്ക് ചോദിച്ചുകൊണ്ടിരിക്കും, കുട്ടി കരയുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുട്ടിയുടെ അടുത്ത് കിടക്കുമ്പം എൻ്റെ മനസ്സിൽ വരുന്ന റാൻഡം തോട്ട്സാണ്, കുട്ടി തിരിഞ്ഞു പോലും കിടക്കാൻ പറ്റാത്തൊരു കുട്ടി, ആ ഒരു ഏജ് പോലും ആവാത്ത കുട്ടി, എന്തെങ്കിലും വായിലിട്ട് ചോക്ക് ചെയ്യോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഫാൻ പൊട്ടി വീഴോ. ഓൾമോസ്റ്റ് എനിക്കൊന്ന് ഒരു 20% of the women might suffer from postpartum depression. അപ്പോൾ അവർ ഗോ ത്രൂ ചെയ്യുന്നൊരു സ്ട്രഗിൾ എനിക്കൊന്ന് ഒരു 1% ആൾക്കാർക്കെങ്കിലും ഇത് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് അത് തന്നെയാണ് ആഗ്രഹം. ഈ ഒരു ഫേസ് കടന്നു കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ മെഡിക്കൽ അസിസ്റ്റൻസ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മളെ തന്നെ ഡിസ്ട്രാക്ട് ചെയ്യാനും പല വഴികൾ കണ്ടെത്തണമായിരുന്നു. ഞാൻ ഓൾമോസ്റ്റ് ഒരു 6 to 7 months വീട്ടിൽ തന്നെ അടച്ചിരിക്കുകയായിരുന്നു. ഒരു മനുഷ്യനായിട്ട് ഇൻട്രാക്ട് ചെയ്യാതെ. ഇൻട്രാക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഹാപ്പിനെസ്സും തോന്നൂല. അവരായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാതെ വേഗം കുട്ടിയുടെ അടുത്ത് തിരിച്ചു വരണം എന്ന് തോന്നുക. പഴയ ഹോബീസും പഴയ ജോബും എല്ലാം നമുക്ക് തിരിച്ച് റെസ്യൂം ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹം വരാത്തൊരു സമയം. It was a struggle. It was a second struggle of my life. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ പേരൻസും എൻ്റെ ഹസ്ബൻഡും എൻ്റെ സിസ്റ്ററുമാണ്. നീ മാറ്റി വെച്ചിരുന്ന ഹോബീസിലേക്ക് വീണ്ടും പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുത്തിലേക്ക് പോയി, ബ്ലോഗിങ്ങിലേക്ക് പോയി. അങ്ങനെ സർപ്രൈസിംഗ്ലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്കൊരു മ്യൂസിക്കൽ ആൽബം ചെയ്യാൻ ചാൻസ് കിട്ടുന്നത്. ഒരു ഫോട്ടോന് പോലും മുന്നിൽ പോസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഞാൻ എന്നെ കുറച്ചധികം ഫോഴ്സ് ചെയ്തിട്ട് ഹസ്ബൻഡ് പറയുകയാണെങ്കിൽ നിൻ്റെ കംഫർട്ട് സോൺ അല്ലെങ്കിൽ കൂടി ഒന്ന് ട്രൈ ചെയ്യൂ, ഇഷ്ടമല്ലെങ്കിൽ തിരിച്ചു വരൂ. അങ്ങനെ പുതിയ ഏരിയാസ് ഞാൻ ട്രൈ ചെയ്യുകയാണ്. സർപ്രൈസിംഗ്ലി എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് വളരെ യാദർശികമായിട്ട് മിസ്സസ് കൊച്ചിനിൽ എൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കാനും എൻ്റെ ഒരു ഫ്രണ്ടാണ് അയച്ചു കൊടുത്തത്, അതിലേക്ക് എനിക്ക് ചാൻസ് കിട്ടുന്നതും അതിൽ ഞാൻ പോയി ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പോയിട്ട് റണ്ണറപ്പായിട്ട് തിരിച്ചു വരാണ്. അപ്പോൾ ഞാൻ എൻ്റെ കംഫർട്ട് സോണൊക്കെ മാറ്റി വെച്ച് പുതിയ പുതിയ മേഖലകളിലേക്ക് ഞാനൊന്ന് ട്രൈ ചെയ്ത് തുടങ്ങി. ആൻഡ് എനിക്കത് ഇഷ്ടപ്പെട്ടും തുടങ്ങി. പയ്യെ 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 എൻ്റെ ആ ഒരു ഡിപ്രസീവ് സ്റ്റേജ് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാറി തുടങ്ങിയിരുന്നു. പിന്നീടുള്ള എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബിഗർ പ്ലാറ്റ്ഫോം, മാരീഡ് വുമണിനുള്ള കുറച്ചും കൂടി ബിഗർ പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് അവിടെ കമ്പീറ്റ് ചെയ്യുക. അവിടെ കോമ്പറ്റീഷൻ എന്നുപരി ഞാൻ കണ്ടിരുന്നത് മൾട്ടിപ്പിൾ ഏരിയാസ് എന്ന് വരുന്ന ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്സ് എന്ന് വരുന്ന കുറേ ബ്യൂട്ടിഫുൾ ലേഡീസ് ഉണ്ടാവും. അവരായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുക, അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവരുടെ മെൻറ്റാലിറ്റി എന്താണ്, ഇതൊക്കെ അറിഞ്ഞ് അവരെ കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും ഗ്രോ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയാണ് ഞാൻ mrs kerala പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യുന്നതും ഓൺലൈൻ ഓഡിഷൻസും ഒക്കെ ക്ലിയർ ചെയ്യുന്നതും അങ്ങനെ ലാസ്റ്റ് ഓഫ്ലൈനിൽ പോകുന്നതും. അതൊക്കെ ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ടാണ് പോയത്. എൻ്റെ ഫുൾ എഫേർട്ട് ഇട്ടിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ മൈൻഡിൽ അപ്പം ഇത് തോറ്റ് വന്ന എന്തായിരിക്കും അവസ്ഥ എന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇതിനൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണാം, ഇതിൽ നിന്നും ഫ്രണ്ട്ഷിപ്പും ഇതിൽ നിന്നുള്ള കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസും മാത്രം ആയിരുന്നു ഞാനതിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി. ഓൾമോസ്റ്റ് ഒരു 30 to 34 beautiful കണ്ടസ്റ്റൻസിൻ്റെ കൂടെ കമ്പീറ്റ് ചെയ്ത് നിന്നിട്ട് എനിക്ക് അതിൻ്റെ ടൈറ്റിൽ വിന്നർ ആവാൻ പറ്റി.
അപ്പം എൻ്റെ സക്സസ് എന്ന് ഞാൻ പറയുന്നത് ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ ആവുക, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായൊരു ഡെൻറ്റൽ ക്ലിനിക് ഇട്ടു, ഇപ്പം അതിൻ്റെ ഓൺട്രപ്രണർ ആണ്. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ എൻ്റെ സക്സസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ സക്സസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ, yes, I am definitely successful. But the reason being എൻ്റെ അച്ചീവ്മെൻറ്റ്സ് ഒന്നുമല്ല. Keeping aside all that, I do not fear failures anymore. എനിക്ക് തോൽവികളെ പേടിയില്ല. I am ready to face anything in life right now in this position. എനിക്കറിയാം, ഒരു തോൽവി വന്നു കഴിഞ്ഞാൽ ഞാൻ അതോടുകൂടി എൻ്റെ ലൈഫ് തീരില്ല എന്നുള്ളൊരു സ്റ്റേജിൽ ഞാൻ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. എൻ്റെ മെൻറ്റാലിറ്റി ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുമ്പോഴും ഫസ്റ്റ് ആവണം എന്നുള്ള ചിന്ത മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഉള്ളിൽ നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ള ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. If you focus on your problems, you will have more problems in life. But if you focus on possibilities, you will see a lot of opportunities open up in front of you. 30 വയസ്സിന് ശേഷം ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് 30 വയസ്സിന് ശേഷമാണ് ഞാൻ മോഡലിംഗ് ഫീൽഡിലേക്ക് എൻറ്റർ ചെയ്യുന്നത്. 30 വയസ്സിന് ശേഷമാണ് ഞാൻ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടുന്നത്. 30 വയസ്സിന് ശേഷമാണ് ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിൾ ഇത്രയും എൻലാർജ് ചെയ്യുന്നതും എൻ്റെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നതും. So age is just a number. Just live your life to the fullest. Thank you so much.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.